തിയാഗോ പിറ്റാർച്ച്. നിങ്ങളിൽ ചിലരെങ്കിലും ഇതിനകം ആ പേര് കേട്ടിട്ടുണ്ടാകും. ഇനിയും നിങ്ങളത് കേട്ടിട്ടില്ല എങ്കിൽ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ആ പേര് നിങ്ങളെ തേടിയെത്തിയേക്കാം. ഫാബ്രിക്കയുടെ ഏറ്റവും പുതിയ കണ്ടെത്തലുകളിൽ ഒന്നാണ് പിറ്റാർച്ച്. ഒരൊറ്റ സീസൺ കൊണ്ട് യൂറോപ്യൻ വമ്പൻ ടീമുകളുടെയൊക്കെ കണ്ണുകൾ പതിഞ്ഞ താരം. സാബി മാഡ്രിഡിലേക്ക് വരുമ്പോൾ അക്കാദമി താരങ്ങൾക്ക് അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചവരിൽ ഒരാളാണ് നിങ്ങളെങ്കിൽ ഗോൺസാലോ ഗാർഷ്യയ്ക്ക് ശേഷം സീനിയർ ടീമിലേക്ക് അവസരം ലഭിക്കുന്ന അടുത്ത അക്കാദമി പ്രൊഡക്റ്റ് ഒരുപക്ഷെ പിറ്റാർച്ചായേക്കാം. കേവലം പതിനെട്ട് വയസ്സ് മാത്രമാണ് പിറ്റാർച്ചിന് പ്രായം. പക്ഷേ റയൽ പുതിയൊരു സീസൺ തുടങ്ങുമ്പോൾ അതിന്റെ ആദ്യ ദിവസം മുതൽ പിറ്റാർച്ച് ടീമിനൊപ്പമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ റയൽ കളിച്ച രണ്ട് മത്സരങ്ങളിലും പിറ്റാർച്ചിന് അവസരം ലഭിച്ചു എന്ന് മാത്രമല്ല, ലെഗാനസിനെതിരായ ആദ്യ മത്സരം ഗോൾ നേടിക്കൊണ്ടാണ് പിറ്റാർച്ച് ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പിറ്റാർച്ച് റയലിലെത്തുന്നത്. ജൂനിയർ സി ടീമിനൊപ്പം കളിച്ചു തുടങ്ങിയ അവൻ മാസങ്ങൾക്കകം തന്നെ ബി ടീമിലേക്കെത്തി. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ആർബലോവ ജൂനിയർ എ ടീമിന്റെ ഭാഗമാക്കിയതോടെയാണ് കളി കാര്യമാകുന്നത്. ആർബലോവയ്ക്കൊപ്പം കാസ്റ്റിയയിൽ പിറ്റാർച്ച് ഉണ്ടാകുമെന്ന് ഉറപ്പായിരുന്നുവെങ്കിലും സംഭവിച്ചത് മറിച്ചാണ്. സാബിയുടെ കണ്ണിൽപ്പെട്ട പിറ്റാർച്ചിന് വലിയ സാധ്യതകളാണ് ഇപ്പോൾ മുന്നിലുള്ളത്. സീസണിൽ റയലിന്റെ ഏറ്റവും വലിയ തലവേദന മിഡ്ഫീൽഡിലാണ്. താരസമ്പന്നമെന്ന് പറയാമെങ്കിലും ഇപ്പോഴും കൂടിച്ചേരാത്ത ചില കണ്ണികൾ അവിടെയുണ്ട്. അതിനൊപ്പമാണ് കാമയും ജൂഡും ഫെഡയും ഒക്കെ നേരിടുന്ന ഇഞ്ചുറികൾ. പുതിയ സൈനിങ് ഒന്നും അവിടെ നടന്നിട്ടില്ല എന്നതുകൊണ്ട് തന്നെ പിറ്റാർച്ചിന് മുന്നിൽ അവിടെ സാധ്യതകൾ തുറക്കുകയാണ്. റയൽ കഴിഞ്ഞ കുറേ കാലമായി തേടുന്ന ഒരു പ്രൊഫൈലാണ് പിറ്റാർച്ചിന്റേത്. ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡറുടെ അഭാവം മുഴച്ചു നിൽക്കുന്ന മാഡ്രിഡിന്റെ വലിയ പ്രതീക്ഷയാണ് അവൻ. സെൻട്രൽ മിഡ്ഫീൽഡർ ആണെങ്കിലും മിഡ്ഫീൽഡിൽ എവിടെയും കളിക്കാനുള്ള മികവും വിഷനും പ്രസ്സിംഗ് എബിലിറ്റിയും വർക്ക് റേറ്റും ഒക്കെയാണ് താരത്തെ വ്യത്യസ്തമാക്കുന്നത്. പാരീസ് താരം വിറ്റിന്നയോടാണ് സ്പാനിഷ് മാധ്യമങ്ങൾ അവനെ താരതമ്യപ്പെടുത്തുന്നത്. അതേസമയം റയൽ മാഡ്രിഡ് പിറ്റാർച്ചിന് പുതിയ കരാർ നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ അടുത്ത് പിറ്റാർച്ചിന് മൊറോക്കോയുടെ അണ്ടർ സെവൻറ്റീൻ ടീമിൽ നിന്ന് വിളി വന്നിരുന്നു. തൊട്ടു പിന്നാലെ സ്പാനിഷ് അണ്ടർ എയ്റ്റീൻ ടീമും താരത്തെ തേടിയെത്തി. അതിനു പിന്നാലെയാണ് സാബി പിറ്റാർച്ചിലേക്ക് എത്തുന്നത്. മാഡ്രിഡ് സ്ക്വാഡിനെ പറ്റി ഇപ്പോഴും സംശയങ്ങൾ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ഉറപ്പിക്കാം, അണിയറയിൽ ഫാബ്രിക്ക ഒരുക്കുന്നത് ഒരു വജ്രായുധത്തെയാണ്.